കാർ വാങ്ങുക എന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. ജോലി കിട്ടി സ്ഥിര വരുമാനമായി കഴിഞ്ഞാൽ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ പലരും നീങ്ങുകയും ചെയ്യും. എന്നാൽ ഇത് അധിക സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുകയും ചെയ്യും. ഇന്ന് ഇ ടി ടോക്സിൽ ചർച്ച ചെയ്യുന്നത് ഒരു കാർ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. നമ്മളിപ്പം പറഞ്ഞ പോലെ തന്നെ ഒരു കാർ വാങ്ങുക എന്നത് ഒരാൾ അധിക സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുന്നതിന് തുല്യമാണ്. ശരിക്കും അപ്പോൾ ഒരാൾ കാർ വാങ്ങേണ്ടത് എപ്പോഴാണ്?
നമ്മുടെ ഇപ്പോൾ നിലവിലെ സിസ്റ്റം, ജോലി കിട്ടി, നമുക്ക് ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, ഉടൻ തന്നെ നമ്മുടെ ചുറ്റുപാടൊക്കെ ഉള്ള ആളുകൾ ഇങ്ങനെ ചോദിച്ചു തുടങ്ങും, ഇനി എന്നാണ് കാറ് വാങ്ങുന്നത്, ഇനി എന്നാണ് കല്യാണം കഴിക്കുന്നത്, നിങ്ങൾ ചോദ്യങ്ങൾ വന്നു കൊടുക്കും. ആ വീട്, കാറ്, കല്യാണം, ഇത് മൂന്നും ഒരു കമ്പൈൻഡ് ആയിട്ട് വരുന്ന ചോദ്യങ്ങളാണ്.
വീട് വെക്കുന്നത്.
ചിലരെന്ത് ചോദിച്ചാൽ ഡൗൺ പേയ്മെന്റിനുള്ള പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ കാറ് വാങ്ങും, ഇ എം ഐ എങ്ങനെയാണ് അടയ്ക്കുക എന്ന് ആലോചിക്കുക പോലുമില്ല. എന്നുവെച്ചാൽ ഇ എം ഐയിൽ എങ്ങനെയാണ് വരുന്നതെന്ന് ആലോചിക്കില്ല. പക്ഷെ നമുക്ക് ഒരു ബെറ്റർ ഫിനാൻഷ്യൽ മാനേജ്മെന്റിന് ചില അടിസ്ഥാന പരിശോധനകൾ നടത്തുന്നത് നല്ലതാണ്. ഒരു കാറ് വാങ്ങുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമുക്ക് എന്ത് വേണം, ഒരു കാറ് വാങ്ങിയാൽ കാറിന്റെ ഇ എം ഐ മാത്രമല്ല, അതിനെന്തുണ്ടായിരിക്കും, മെയിൻ്റനൻസ് ചാർജ് ഉണ്ടായിരിക്കും, അതിന് ഇൻഷുറൻസ് ഉണ്ടായിരിക്കും, അതിന് പിന്നെ മറ്റു ചിലവുകളും വരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പെട്രോൾ അടിക്കണമല്ലോ. ഉദാഹരണത്തിന് ഒരാൾ ബൈക്കിന് ഓഫീസിലേക്ക് വരുമ്പോൾ ആഴ്ചയിൽ ഒരു പക്ഷേ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്കായിരിക്കും പെട്രോൾ അടിക്കുന്നത്. ഇയാൾ ബൈക്ക് മാറ്റി കാറാണ് വാങ്ങുന്നതെങ്കിൽ, കാറിനാണ് ഇനി ഓഫീസിലേക്ക് വരുന്നതെങ്കിൽ ഈ എക്സ്പെൻസ് ഒരു ഏകദേശം നാല് മടങ്ങെങ്കിലും അധികമാകും. അപ്പോൾ ആ പണം കൂടി അധികം വരും. ഉദാഹരണത്തിന് ഇരുപത്തയ്യായിരം രൂപ വണ്ടിക്കുടെ ഇ എം ഐ ആണെങ്കിൽ ഒരു പതിനായിരം രൂപ കൂടി നമ്മൾ അഡീഷണൽ കാണണം. അപ്പോൾ ഇ എം ഐ എമൗണ്ട് മാത്രം കണ്ടാൽ പോരാ, നമ്മളൊരു പതിനായിരം രൂപ കൂടി ഇ എം ഐക്ക് പുറത്ത് നമ്മൾ ഒരു കാറ് വാങ്ങുന്നതോടുകൂടി കാണണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു കാറ് വാങ്ങാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. ഈ കാറ് വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മളൊരു എമർജൻസി ഫണ്ട് സ്വരൂപിച്ച് വെക്കുന്നത് നല്ലതാണ്. കാരണം ഒരു ജോലി കിട്ടി ആദ്യം വാങ്ങേണ്ടത് കാറല്ല, നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു എമർജൻസി ഫണ്ട് വേണം. ഈ എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു ഫണ്ടാണ്. അപ്പോൾ ആ ഫണ്ട് നമ്മുടെ ശമ്പളത്തിന്റെ മൂന്ന് മടങ്ങോ അല്ലെങ്കിൽ ആറ് മടങ്ങോ നമ്മുടെ കയ്യിൽ വേണം എപ്പോഴും. അപ്പം ഒരു കാറ് വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു എമർജൻസി ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടോ എന്ന് ആലോചിക്കണം. എന്തെങ്കിലും കാരണം കൊണ്ട് ഇ എം ഐ അടയ്ക്കാൻ കഴിയാതെ വന്നാൽ ഇതൊന്ന് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഒരു ഇ എം ഐ എന്ന് പറയുന്ന ട്രാപ്പിലേക്ക് തലവെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കണം. അപ്പോൾ ഒരു ജോലി കിട്ടിയ ഒരാൾ ഉടൻ തന്നെ ആദ്യം കാറ് വാങ്ങാനല്ല നോക്കേണ്ടത്, ഒരു മൂന്ന് മാസത്തിന്റെ ആ ഒരു എമർജൻസി ഫണ്ട് വേണം.
എമർജൻസി.
ഈ എമർജൻസി ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കാറ് വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാം. അപ്പോൾ കാറ് വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇ എം ഐയിലായിരിക്കും ഭൂരിഭാഗം പേരും കാർ വാങ്ങുന്നത്. അപ്പോൾ ഇ എം ഐ എത്ര അടയ്ക്കാൻ പറ്റും, അത് നമ്മൾ കണക്ക് കൂട്ടണം. അപ്പോൾ അതിന് നമുക്കൊരു മിനിമം സൂത്രവാക്യം എന്ന് പറയുന്നത് നമ്മുടെ മൊത്തം കടം എന്ന് പറയുന്നത് നമ്മുടെ വരവിൻ്റെ മുപ്പത്താറ് ശതമാനത്തിനുള്ളിലാവുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ കാർ ലോൺ അടക്കം, ഇനി വല്ല പേഴ്സണൽ ലോൺ ഉണ്ടെങ്കിൽ അതടക്കം എല്ലാ ലോണും നമ്മുടെ വരുമാനത്തിന്റെ മുപ്പത്താറ് ശതമാനത്തിനുള്ളിൽ ആകുന്നതാണ് നല്ലത്. പിന്നെയോ നമ്മൾ കാർ എടുക്കുമ്പോൾ എപ്പോഴും ട്വന്റി ഫോർ ടെൻ എന്ന ഒരു പോളിസി പോകുന്നതാണ് എപ്പോഴും നല്ലത്. അതിൽ നമുക്ക് ആ ലാസ്റ്റ് പറയുന്ന ടെൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. ഞാൻ പറഞ്ഞുതരാം. ഏകദേശം ട്വന്റി എന്ന് പറയുന്നത് നമ്മൾ ഏത് കാറാണോ വാങ്ങാൻ പോകുന്നത് ആ കാറിന്റെ ഇരുപത് ശതമാനം ഡൗൺ പേയ്മെന്റ് നമുക്ക് കൊടുക്കാൻ പറ്റണം. ഇപ്പൊ അധികം പേര് എന്താ ചെയ്യുക, ഫിനാൻസ് കമ്പനികൾ നൂറ് ശതമാനം തരാന്ന് പറയും, അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം തരാന്ന് പറയും. നമ്മൾ ചെറിയ പൈസ കൊടുത്തിട്ട് വണ്ടി വാങ്ങും. പക്ഷെ അതല്ല ചെയ്യേണ്ടത്. നമ്മളൊരു ബെറ്റർ ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ഏത് കാറാണോ വാങ്ങാൻ പോകുന്നത് ആ കാറിന്റെ ഇരുപത് ശതമാനം പണം നമ്മുടെ കയ്യിൽ വേണം. അത് ഡൗൺ പേയ്മെന്റ് ആയിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റണം. പിന്നെ കഴിയുന്നതും ഇ എം ഐ എന്ന് പറയുന്നത് മാക്സിമം നാല് വർഷത്തിലേ നിർത്താൻ പറ്റൂ. അപ്പൊ നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുക വെച്ചാൽ ഇ എം ഐ ആറ് വർഷം കിട്ടും, ഏഴ് വർഷം കിട്ടും എന്നൊക്കെ നോക്കുക. അതൊരു തെറ്റായ സമീപനമാണ്. നമ്മൾ പലപ്പോഴും നാല് വർഷത്തിനുള്ളിലാണ് ഒരു ഓട്ടോ ഒരു വാഹനത്തിന്റെ ഇ എം ഐ നിർത്താൻ കഴിയുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെയോ പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ മന്ത്ലി വരുമാനത്തിന്റെ പത്ത് ശതമാനം വണ്ടിക്കുള്ള ഇ എം ഐ ആകാം. എന്ന് വെച്ചാൽ അൻപതിനായിരം ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് അയ്യായിരം അടയ്ക്കാമെന്നാണ്. പക്ഷെ നമ്മുടെ ഒരു ചുറ്റുപാടിൽ പ്രായോഗികമായിട്ട് അത് പോസിബിൾ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ പത്ത് എന്നുള്ളത് ഇരുപത് ശതമാനം ആക്കാം. അപ്പൊ നമുക്ക് ഒരു അൻപതിനായിരം ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ഇരുപത് ശതമാനം ഇ എം ഐ ആക്കാം. അങ്ങനെ ഒരു പതിനായിരം രൂപയോളം വണ്ടിക്ക് അടയ്ക്കേണ്ടി വരും. അപ്പോഴും നമ്മുടെ മൊത്തം ഒരു മാസത്തെ കടം എന്ന് പറയുന്നത് വരവിന്റെ മുപ്പത്തി ആറ് ശതമാനത്തിന് താഴെയാവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫിനാൻഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയതിന് ശേഷം ഈ ഒരു കപ്പാസിറ്റി കാറ്റഗറിയിലൊക്കെ കൊള്ളുമെന്നുണ്ടെങ്കിൽ കാറ് വാങ്ങുന്നതാണ് ബുദ്ധി.
ഒരു കാറ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഫിനാൻഷ്യൽ റൂൾ നിർദ്ദേശിക്കാനുണ്ടോ?
അത് നമ്മൾ പറഞ്ഞു നേരത്തെ ഇരുപത് നാല് പത്ത് എന്ന് പറയുന്ന റൂള് പറഞ്ഞു. ട്വന്റി ഫോർ ടെൻ, ഇരുപത് ശതമാനം ഡൗൺ പേയ്മെന്റ് കൊടുക്കണം, നാല് വർഷത്തിൽ താഴെയായിരിക്കണം. നമ്മുടെ ഇ എം ഐ എന്ന് പറയുന്നത് പത്ത് ശതമാനമായിരിക്കണം. അത് ഞാൻ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ ട്വന്റി ആവാം, കുഴപ്പമില്ല. കാരണം അതേ നമ്മുടെ നാട്ടിൽ നടക്കുകയുള്ളൂ. അധികമൊക്കെ ശമ്പളം കുറവാണ്. പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് നാൽപ്പതിനായിരം അൻപതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന ഒരാൾക്ക് ചിലപ്പം ജീവിതകാലം വണ്ടി വാങ്ങാൻ പറ്റില്ല. കാരണം പത്ത് ശതമാനം കൊണ്ട് ഇ എം ഐ അടച്ചു തീർക്കാൻ പറ്റില്ല. അത് വേറെ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ പലപ്പോഴും കാറാണ് തീരുമാനിക്കുന്നത്. ആദ്യം ഏത് കാറ് വാങ്ങണമെന്നാണ് ആദ്യം തീരുമാനിക്കുന്നത്. തെറ്റാണ്. നമ്മൾ ആദ്യം തീരുമാനിക്കുന്നത് ബജറ്റാണ്. നേരത്തെ പറഞ്ഞ പാരാമീറ്റേഴ്സ് ഒക്കെ വെച്ചിട്ട് നമ്മളൊരു ബജറ്റാണ് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ശമ്പളത്തിന്റെ എത്ര നമുക്ക് ഒരു കാറ് എത്ര വിലയുള്ള കാറ് നമുക്ക് നമ്മുടെ ശമ്പളത്തിനനുസരിച്ച് വാങ്ങാം. അപ്പൊ അങ്ങനെ ഒരു ബജറ്റ് നമ്മൾ തീരുമാനിക്കണം. എന്നാൽ ഇ എം ഐ ഇങ്ങനെയുള്ള പാരാമീറ്ററൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം എനിക്ക് മന്ത്ലി ഇത്ര ഇ എം ഐ അടയ്ക്കാൻ പറ്റൂ, അതുകൊണ്ട് എനിക്ക് വാങ്ങാൻ പറ്റുന്ന പരമാവധി കാർ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. എന്ന് വെച്ചാൽ ബജറ്റാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. ബജറ്റിനനുസരിച്ചാണ് കാറിന്റെ മോഡൽ തീരുമാനിക്കുന്നത്.
കാർ തീരുമാനിക്കാം.
പലപ്പോഴും നമ്മുടെ നാട്ടിൽ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം കാറിന്റെ മോഡൽ തീരുമാനിക്കും, എന്നിട്ടാണ് ബാക്കിയെല്ലാം ആലോചിക്കുന്നത്.
ആദ്യം കാറ്
അപ്പം കാറിന്റെ മോഡൽ നമ്മുടെ ഡ്രീമാണ്. പക്ഷേ ഡ്രീം എന്ന് പറയുന്നത് പ്രാക്ടിക്കലി നമ്മളെ വീണ്ടും ഫിനാൻഷ്യൽ ട്രബിളിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ ആദ്യം എൻ്റെ സാമ്പത്തിക സ്ഥിതി ഇതാണ്, എനിക്ക് മാക്സിമം വാങ്ങാവുന്ന കാർ എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തിൻ്റെയും എട്ട് ലക്ഷത്തിനും ഇടയിലുള്ള കാറാണ്, അല്ലെങ്കിൽ ഒമ്പത് ലക്ഷത്തിനിടയിലുള്ള കാറാണ് എന്ന് പറയുന്ന തീരുമാനം നമുക്കുണ്ടായിരിക്കണം. അല്ലാതെ ഞാൻ പോയിട്ട് പതിനെട്ടിനും പതിനാറിനെയും കാറ് വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഇ എം ഐ കൂടും, ഞാനാകെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും. പിന്നെ അധികവും ഡീലർമാർ നിർദ്ദേശിക്കുന്ന ലോൺ എടുക്കാതെ നമ്മുടെ കമ്പനികൾക്ക്, നമ്മുടെ ഇപ്പം കമ്പനിയൊക്കെ സാലറി അക്കൗണ്ടൊക്കെ ആണെങ്കിൽ അതിൽ പ്രീ അപ്രൂവ്ഡ് ഓട്ടോ ലോണുകൾ കാണും. അപ്പം നമ്മൾ അത്തരം പ്രീ അപ്രൂവ്ഡ് ഓട്ടോ ലോണുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെയോ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, നല്ലപോലെ നെഗോഷിയേറ്റ് ചെയ്യണം. പലപ്പോഴും നമ്മൾ ഒരു വണ്ടി വാങ്ങാൻ ചെല്ലുമ്പോൾ നമ്മുടെ concentration complete E M I എങ്ങനെ കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇ എം ഐയിൽ എങ്ങനെ ബാർഗെയിൻ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് അഞ്ച് കൊല്ലമുള്ളത് ഏഴ് കൊല്ലാക്കി തരുമെന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുക. പക്ഷെ നമുക്ക് നമ്മളൊരു കസ്റ്റമറാണ്, നമുക്ക് കാറ് നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ ഫൈനൽ പ്രൈസിൽ നെഗോഷിയേറ്റ് ചെയ്യാനുള്ള എല്ലാ പവറും ഉണ്ട്. നമ്മൾ പലപ്പോഴും അത് ഡീലർ പറയുന്ന പ്രൈസ് അത് ഓക്കെ, അത് ഒരു എം ആർ പി പോലെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുകയും നമ്മൾ പലപ്പോഴും ഇ എം ഐ ഭാഗത്താണ് നമ്മൾ നെഗോഷിയേഷന് പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഈ ഫൈനൽ പ്രൈസ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എപ്പോഴും നെഗോഷിയേറ്റ് ചെയ്യണം. മാക്സിമം നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് കിട്ടുമെന്ന് നോക്കണം. പിന്നെ അവിടുത്തെ ആ ഇരിക്കുന്ന എക്സിക്യൂട്ടീവ് മാർക്കറ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കരുത് നിങ്ങൾ വണ്ടി വാങ്ങുന്നത്. കാരണം നിങ്ങൾക്ക് നേരത്തെ തന്നെ ബജറ്റ് എത്രയാണെന്ന് അറിയാം, ഈ ബജറ്റിനുള്ളിൽ വാങ്ങാവുന്ന ഒരു പ്രൈസ് ബാൻഡ് വിഡ്ത്ത് നിങ്ങൾക്കറിയാം. ഈ ബാൻഡ് വിഡ്ത്തിനുള്ളിൽ ചെന്ന് വണ്ടി വാങ്ങാൻ നിൽക്കുന്ന നിങ്ങളെ കൊണ്ട് എട്ട് ലക്ഷത്തിന്റെ വണ്ടി വാങ്ങാൻ നിൽക്കുന്ന നിങ്ങളെ കൊണ്ട് പറഞ്ഞ അയാൾ പതിനഞ്ച് ലക്ഷത്തിന്റെ വണ്ടി വാങ്ങും. അപ്പൊ അങ്ങനെ ആ ട്രാപ്പിലേക്ക് പോകരുത്. നിങ്ങൾ കൃത്യമായ ഫിനാൻഷ്യൽ പ്ലാനോട് കൂടി വേണം ഒരു ഡീലറുടെ അടുത്ത് പോകാനും അയാളോട് കൃത്യമായിട്ട് പറയണം, ഞാൻ ഈ ഒരു ബാൻഡ് വിഡ്ത്തുള്ള വണ്ടിയെ വാങ്ങൂ. അയാൾ ചിലപ്പം തൊട്ടപ്പുറത്തുള്ള ഒരു പന്ത്രണ്ട് ലക്ഷത്തിൻ്റെയോ പതിനെട്ട് ലക്ഷത്തിൻ്റെയോ ചിലപ്പോൾ നിങ്ങളോട് പറയും ഇരുപത്തഞ്ച് ലക്ഷത്തിന് വണ്ടി വാങ്ങിയാൽ ആ ബെനിഫിറ്റ് ഉണ്ട് ഈ ബെനിഫിറ്റ് ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷെ അൾട്ടിമേറ്റ് ആയിട്ട് നമ്മളാണ് ഫിനാൻഷ്യൽ ട്രാപ്പിലേക്ക് പോകാൻ പോകുന്നത്. ആ ഒരു ബോധം നല്ലപോലെ വേണം നമുക്ക്.
പലരും ആദ്യ കാറായിട്ട് യൂസ്ഡ് കാർ വാങ്ങുന്നത് കാണാറുണ്ട്. അപ്പം ഈ ഇത്തരം ഒരു തീരുമാനം എടുക്കുന്നവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അതൊരു പക്ഷേ ഒരു പരിധിവരെ നല്ല തീരുമാനമാണ്. കാരണം ഒരു ഷോറൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന കാറിന് തമാശയായിട്ട് പറയാറുണ്ട്, ആ ഷോറൂമിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ കാറിന്റെ വിലയിൽ ഒരു ലക്ഷം കുറയുമെന്ന് പറയും. അപ്പോൾ ഒരു പുതിയ കാർ എടുക്കാൻ പോകുന്ന ആളുകൾ അയാൾ താരതമ്യേന പരിചയം കുറവായിരിക്കും. അയാൾക്ക് ഒരു സെക്കൻഡ് കാർ വാങ്ങുന്നതാണ് പലപ്പോഴും നല്ലത്. കാരണം ഒരു പുതിയ കാറിന് നമ്മൾ പലപ്പോഴും എട്ടോ ഒമ്പത് ലക്ഷം കൊടുക്കുമ്പോൾ അതിൻ്റെ അത്രയൊന്നും വലിയ പഴക്കമൊന്നും ഇല്ലാത്തൊരു കാറിന് ചിലപ്പം അതിൻ്റെ പകുതിക്ക് എടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നല്ലൊരു തീരുമാനമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങാൻ പോകുമ്പോൾ എപ്പോഴും നമ്മളതിൻ്റെ വെഹിക്കിൾ ഹിസ്റ്ററി കൃത്യമായിട്ട് പരിശോധിക്കണം. അതിൽ അതിനെന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ, അതിൻ്റെ ഓണർഷിപ്പ് എത്ര എത്ര മാത്രം ചേഞ്ച് ആയിട്ടുണ്ട്, അതിനെന്തൊക്കെ രീതിയിലുള്ള റിപ്പയർ പണികളാണ് നടന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി പരിശോധിക്കണം. പിന്നെ വേണ്ടത് ഒരു പ്രീ പർച്ചേസ് ചെക്കപ്പാണ്. നമ്മൾ അറിയുന്ന ഒരു മെക്കാനിക്കിനെ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഈ മേഖലയിൽ വിദഗ്ധരായ ഒരാളെ കൊണ്ടുപോയിട്ട് ഈ സെക്കൻഡ് ഹാൻഡ് കാറ് നമ്മൾ നല്ലതുപോലെ പരിശോധിക്കണം. ഈ പരിശോധന വളരെയധികം അത്യാവശ്യമാണ്. പിന്നെയോ ചിലപ്പം ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ ചിലർക്കൊക്കെ മടിയാണ്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുകയാണെങ്കിലും പുതിയ കാർ വാങ്ങുകയാണെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് നമ്മുടെ നമ്മുടെ കംഫർട്ട് നമ്മൾ തിരിച്ചറിയണം.
ടെസ്റ്റ് ഡ്രൈവ്.
ആ കംഫർട്ടിനനുസരിച്ച് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. പിന്നെ ഈ ഇതിൻ്റെ ഇൻഷുറൻസ് ലാപ്സ് ആകാൻ പോവുകയാണോ, അല്ലെങ്കിൽ വല്ല ട്രാഫിക് ഫൈൻ ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. അത് നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് നിങ്ങളെ അഡ്വൈസ് ചെയ്യാൻ ഇഷ്ടംപോലെ ആളുകളും കാണും. പക്ഷേ ഈ ഒരു ബേസിക് ചെക്ക് ലിസ്റ്റ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്തുള്ള അഭിപ്രായം നമുക്ക് കിട്ടണം. അല്ലാതെ വില കുറഞ്ഞ വണ്ടി കണ്ട് ചാടിക്കയറി വാങ്ങരുത്. പലപ്പോഴും ഡൽഹിയിൽ നിന്നൊക്കെയുള്ള വണ്ടികളൊക്കെ നല്ല ആഡംബര വണ്ടികളൊക്കെ കുറഞ്ഞ പ്രൈസിന് കാണും. പക്ഷെ അതിൻ്റെ ഉള്ളിലൊന്നും ചിലപ്പം കാര്യമായ കാര്യങ്ങളൊന്നും കാണില്ല. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം വാങ്ങാൻ.
പുതിയ കാർ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
പുതിയ കാറ് വാങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാത്തിൻ്റെ അടിസ്ഥാനം റിസർച്ചാണ്. നമ്മളൊരു പുതിയ കാറ് വാങ്ങുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ എം എസ് ആർ പി എന്താണെന്ന് അറിയണം. എം എസ് ആർ പി എന്ന് പറഞ്ഞാൽ മാനുഫാക്ചർ സജസ്റ്റഡ് റീറ്റെയിൽ പ്രൈസ് ആണ്. ഏതൊരു കാറിനും മാനുഫാക്ചർ കുറച്ച് കൊടുക്കാവുന്ന ഒരു പ്രൈസ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ആ റീറ്റെയിൽ പ്രൈസ് എന്താണെന്ന് നമുക്കറിയണം. അപ്പൊ നമ്മളൊരു ഡീലർ അടുത്ത് പോയിട്ട് അവിടെ നല്ലതുപോലെ സംസാരിക്കാൻ കഴിയുന്ന ഒരു എക്സിക്യൂട്ടീവ് നമ്മളോട് പറയുന്ന കാര്യങ്ങളും കേട്ട് വീട്ടിലേക്ക് വന്ന് നമ്മൾ തീരുമാനം എടുത്ത് പോയി കഴിഞ്ഞാൽ പലപ്പോഴും ആ തീരുമാനം തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഉദാഹരണത്തിന് മാരുതിയുടെ ഒരു കാറാണ് ക്രിസ്റ്റീനെ വാങ്ങാൻ പോകുന്നതെങ്കിൽ മാരുതിയുടെ മറ്റ് ഡീലർഷിപ്പിലും നിങ്ങൾ പോയി അന്വേഷിക്കണം. അപ്പൊ നമുക്കൊരു ഏകദേശ ചിത്രം കിട്ടും. അപ്പൊ നമുക്ക് അതുകൂടാതെ നമ്മൾ ഈ പല ഡീലർഷിപ്പുകളിലും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവല്ലോ, അവരോട് ചോദിക്കണം, അല്ല ചങ്ങാതി ഇതിന് എത്രമാത്രം കിഴിവ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അവർ പറയും മാക്സിമം എത്ര വരെ പോകാൻ സാധ്യതയുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ നമ്മളെ കയ്യിൽ വേണം. എന്താണ്, എത്രയാണ് എം എസ് ആർ പി എന്ന് പറയുന്ന ഒരു ഒരു ഐഡിയ നമുക്ക് വേണം. പിന്നെയോ പിന്നെ ഇതിന് കുറേയധികം ഓഫറുകൾ ഓൾറെഡി ഉണ്ടായിരിക്കും. ഏതൊരു മാനുഫാക്ചറിങ് സ്ഥാപനവും ഇതിന് കുറേ ഇൻസെൻറ്റീവ്സും റിവാർഡ്സും ഒക്കെ പ്രഖ്യാ റിബേറ്റും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ ഇൻസെൻറ്റീവ്സിനെ കുറിച്ചും റിബേറ്റിനെ കുറിച്ചും ഒക്കെ നമ്മൾ വ്യക്തമായ ചിത്രം വേണം. ഇത് കമ്പനി ഓഫർ ചെയ്തായിരിക്കും. പക്ഷെ നമ്മൾ ചെന്ന് നമ്മൾക്ക് വലിയ അറിവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഡീലർ ഇതൊക്കെ അയാൾ കയ്യിൽ നിന്ന് തരിക എന്ന് പറയും. ഞാൻ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പത്ത് ലിറ്റർ പെട്രോൾ തരാം. പക്ഷെ അത് ചിലപ്പോൾ ഒരു പക്ഷേ കമ്പനിയുടെ ഓഫർ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ അഡീഷണൽ വാറണ്ടി തരാം. ഇത് കമ്പനിയുടെ ഓഫർ ആയിരിക്കാം. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഏത് മോഡലാണോ എടുക്കുന്നത് ആ മോഡലിന് അവൈലബിൾ ആയ ഇൻസെൻറ്റീവ്സും റിബേറ്റിനെ കുറിച്ച് ഈ റിബേറ്റിനെ കുറിച്ചെല്ലാം വ്യക്തമായിട്ട് ബോധ്യം വേണം. പിന്നെ വാറണ്ടി, എക്സ്റ്റെൻഡഡ് വാറണ്ടി, ഇതിന്റെ കമ്പനി പോളിസി എന്താണ്, ആ ബ്രാൻഡിന് കമ്പനി ഇറക്കിയിരിക്കുന്ന പോളിസി എന്താണ് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അവർ നമുക്ക് കുറേ സാധനം പറയും, ഞങ്ങൾ ഇത് തരാം ഇത് തരാമെന്ന് പറയും. ഇതൊക്കെ കമ്പനി നൽകുന്ന ഓഫറുകളായിരിക്കും, അത് മനസ്സിലാക്കണം. പിന്നെ നിർബന്ധമായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം നമ്മൾ എടുക്കാൻ പാടുള്ളൂ. പിന്നെ ഡീലറോട് ചോദിക്കണം, നിങ്ങളെടുത്ത് ഞാൻ ഈ കാർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? നേരത്തെ പറഞ്ഞ എല്ലാ കണ്ടീഷനും നിങ്ങൾക്ക് അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡീലറോട് ചോദിക്കാം, ഇതൊക്കെ കമ്പനി തരുന്ന സാധനങ്ങളാണ്, നിങ്ങൾ എന്ത് തരും? അപ്പോൾ ഒരു ചിലപ്പം പറയും എന്തെങ്കിലും പാർട്സ് ഒക്കെ പറയും. അപ്പം ഈ ഇതിനൊക്കെ പോളിസി ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് കമ്പനിയുടെ പോളിസി മനസ്സിലാക്കിയിട്ട് ഡീലറോട് ചോദിക്കണം, നിങ്ങൾ എന്ത് തരും? അപ്പം ഡീലർ പറയും ഞങ്ങൾ ഇത് തരാം. അല്ലെങ്കിൽ ഡീലർ എന്ത് ചെയ്യും, കമ്പനി കൊടുത്തിരിക്കുന്ന അതേ ഓഫറുകളൊക്കെ അവർ തരുന്നതാക്കി മാറ്റിയിട്ട് നിങ്ങളെ പറ്റിക്കും. അപ്പൊ അങ്ങനെ ആദ്യം മാക്സിമം പ്രൈസിന് ബാർഗെയിനിന് പോകണം. രണ്ട്, കമ്പനി നൽകുന്ന ഓഫറുകൾ എന്തൊക്കെയാണെന്ന് അറിയണം. മൂന്ന്, ഡീലറുടെ അടുത്തുനിന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അയാൾക്ക് ഡീലർക്ക് എത്രമാത്രം കുറച്ച് തരാൻ പറ്റുമെന്ന് എന്തെങ്കിലും എന്തെങ്കിലും അഡീഷണൽ ആയി തരാൻ പറ്റുമോ അത് ചോദിച്ച് മനസ്സിലാക്കണം. നാല്, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തേ പറ്റൂ. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. മെയിനായിട്ട് റിസർച്ച് നടത്തുക. റിസർച്ച് നടത്തിയിട്ട് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. എന്ത് തീരുമാനം എടുക്കുന്നതിന് മുമ്പും നമ്മളൊരു ഫിനാൻഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാവണം. എനിക്ക് ഈ ബജറ്റിലുള്ള വണ്ടി മാത്രമേ വാങ്ങാൻ പറ്റൂ, എൻ്റെ എനിക്ക് ഇ എം ഐ അടയ്ക്കാനുള്ള കപ്പാസിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ, എൻ്റെ മൊത്തം ലോൺ എന്ന് പറയുന്നത് എൻ്റെ ശമ്പളത്തിൻ്റെ ഇത്ര ശതമാനത്തിനുള്ളിലായിരിക്കണം എന്ന് പറയുന്ന ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ആരോഗ്യകരമായ ഒരു സാമ്പത്തിക ജീവിതം നമുക്ക് കടന്നു വരുള്ളൂ.
കാറ് വാങ്ങുക എന്നത് ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. നമ്മൾ ഇന്ന് വീഡിയോയിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല, സ്വന്തമായി റിസർച്ച് ചെയ്യാനും ഓരോരുത്തരും തയ്യാറാവണം. അപ്പോൾ തെറ്റുപറ്റാനുള്ള സാധ്യത കുറവായിരിക്കും. അതോടൊപ്പം തന്നെ കാറിന്റെ ബ്രാൻഡിനെ കുറിച്ച് മാത്രം ചിന്തിക്കാതെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും എപ്പോഴും ബോധവാന്മാരായിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.